തേഞ്ഞിപ്പലം പഞ്ചായത്ത് പരിധിയിലെ കൊയപ്പ ഗവൺമെന്റ് എം എൽ പി സ്കൂൾ നൂറ്റിപ്പത്താം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ശനി ഞായർ ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് സ്കൂൾ സ്ഥാപിതമായത്. ആ കാലയളവിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്തിരണ്ടിന് രാവിലെ നടക്കും. ഇ ടി മുഹമ്മദ് ബഷീർ എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും.
കൊയപ്പ ജി എം എൽ പി സ്കൂള് നൂറ്റി പതിനഞ്ചാമത് വാർഷികം ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ട് നടക്കുകയാണ്. ശനിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് വൈകി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കും. പ്രസ്തുത പരിപാടിയിൽ മലപ്പുറം എം പി ഇ ടി മുഹമ്മദ് ബഷീർ അവർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ കഥാകൃത്ത് പി സുരേന്ദ്രൻ പി സുരേന്ദ്രൻ സാർ അവർ അതിഥിയായിട്ട് പങ്കെടുക്കും. അദ്ദേഹം നമ്മുടെ പ്രസിദ്ധ നോവലിസ്റ്റും കഥാകൃത്തുമായിട്ടുള്ള എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണ പ്രഭാഷണവും പ്രതിമാനാച്ഛാദനവും ഉണ്ട്.
ശില്പി ശ്രീജിത്ത് അത്തോളി നിർമ്മിച്ച എം ടി വാസുദേവൻ നായരുടെ പ്രതിമയുടെ അനാച്ഛാദനവും ഇ ടി മുഹമ്മദ് ബഷീർ നിർവഹിക്കും. പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ വേദിയിൽ മുഖ്യാതിഥിയായിരിക്കും. അദ്ദേഹം എം ടി അനുസ്മരണ ഭാഷണവും നടത്തും. Alumni association president K P Saleem ചടങ്ങിൽ അധ്യക്ഷനാകും. സെക്രട്ടറി എ പി ജബ്ബാർ സംസാരിക്കും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനവും സ്കൂളിലെ എട്ട് വർഷക്കാലം പ്രധാന അധ്യാപികയായി സേവനം അനുഷ്ഠിച്ച് വിരമിക്കുന്ന മിനിമോൾ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സംഗമവും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ P Abdul Hameed M L A അധ്യക്ഷനാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്ത് വേദിയിൽ മുഖ്യാതിഥിയാകും. പ്രധാനാധ്യാപിക T K Minimol teacher, Vengara A E O T Pramod, Sreejith Atholi എന്നിവരെ വേദിയിൽ വെച്ച് ആദരിക്കും. P T A president V P Chandran സംസാരിക്കും. സ്കൂൾ പ്രീ പ്രൈമറി, അങ്കണവാടി കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറും. തുടർന്ന് രാത്രി എട്ടിന് പ്രശസ്ത ഗായകരുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും അരങ്ങേറും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗതം സംഘം കമ്മിറ്റി രൂപീകരിച്ചതായും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ P T A president V P Chandran, alumni association president K P S Saleem, H M T K Minimol, staff secretary T Ranjith എന്നിവർ പങ്കെടുത്തു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.